സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ മഹാചന്ദ്രഗ്രഹണം സംഭവിക്കാൻ ഒരുങ്ങുകയാണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നതിലൂടെ ചില രാശിക്കാര് അതീവ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. മറ്റു ചില രാശിക്കാർക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ, ഉയർച്ചകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇരിക്കുന്നുണ്ട്. അപ്പോ ശ്രദ്ധ പുലർത്തേണ്ട നക്ഷത്രക്കാരെന്താണ്? അവരെ കാത്തിരിക്കുന്ന ദോഷങ്ങൾ പൂർണ്ണമായി അകലുന്നതിന് ഏറ്റവും ലളിതമായി അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? അപ്പൊ ഇതേക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. കൊല്ലവർഷം 1201 സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 മുതൽ പുലർച്ചെ 1:22 വരെയുള്ള ആ ഒരു സമയം ആകാശത്ത് അങ്ങനെ ഒരു ദൃശ്യവിരുന്ന് ഒരുങ്ങുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൃശ്യവിരുന്നാണ് എന്നുണ്ടെങ്കിലും ജ്യോതിഷപരമായിട്ട് രാഹുകേതുക്കൾ ചന്ദ്രനെ വിഴുങ്ങുന്നതാണ് ചന്ദ്രഗ്രഹണം എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുക. പണ്ടുകാലം മുതൽക്ക് തന്നെ ഈ ഗ്രഹണം അല്പം ദോഷ പ്രദാനം ചെയ്യുന്ന ഒരു സംഗതിയായിട്ടാണ് അതിനെ പരിഗണിച്ചിരിക്കുന്നത്. പക്ഷെ എന്നിരിക്കലും ചില നക്ഷത്രക്കാരുടെ ചില ഭാവങ്ങളിൽ അത് നടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അത് ഗുണത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പൊ ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ജ്യോതിഷപരമായ ഒന്നും നമ്മളെ ഭയപ്പെടുത്താനുള്ളതല്ല. നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്നതിനും ആത്മീയപരമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും ഈശ്വരനോട് കൂടുതൽ അടുക്കുകയും അതിലൂടെ ഐശ്വര്യങ്ങൾ നേടുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഗ്രഹണത്തിന്റെ ഈ ഫലം വരുന്ന ഗ്രഹണം വരെയുള്ള സമയം നിലനിൽക്കും എന്നുള്ളതാണ്. 3/3/2026 ഇനി ചന്ദ്രഗ്രഹണം വരാനിരിക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പൊ അതുവരെ ഈ ഗ്രഹണത്തിൻ്റെതായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളായിട്ട് മാറുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇനി അങ്ങോട്ട് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ രാശി ധനു രാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം ചേരുന്ന രാശിയാണ് ധനുരാശി എന്ന് പറയുന്നത്. ഈ ധനുരാശിക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത കോണിൽ നിന്നും ശുഭവാർത്തകൾ വരുന്ന ഒരു വർഷത്തിൽ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ഗ്രഹണം കൊണ്ട് നിങ്ങൾക്ക് വളരെ അനുകൂലമാർന്ന നേട്ടങ്ങളാർന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് മുന്നേ സൂചിപ്പിച്ചതുപോലെ ശുഭവാർത്തകൾ, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതുപോലെയുള്ള വാർത്തകൾ കേൾക്കുവാൻ ഇടവരും. അതിനോടൊപ്പം തന്നെ പ്രതിസന്ധികൾ അത്ഭുതകരമായി നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകും എന്നുള്ളതാണ്. ഏത് തരം പ്രതിസന്ധിയായിരുന്നാലും, അതിപ്പോ സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, ആരോഗ്യപരമായ പ്രതിസന്ധിയായിരിക്കാം, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നിലനിൽക്കുന്ന പ്രതിസന്ധികളായിരിക്കാം. ഈ പ്രതിസന്ധികളിൽ അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നീങ്ങിപ്പോകും എന്നുള്ളതാണ്. മാത്രമല്ല, ചില സഹായങ്ങൾ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതുള്ള സഹായങ്ങൾ നിങ്ങളെ ഈ ഒരു കാലയളവിൽ തേടി വരികയും ചെയ്യും. ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ശരിയായ പാത തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴികളൊക്കെ തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ അത് ഗുണപ്രദമാകും. ഭാവിയിൽ ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് വളരെ എനിക്ക് അനുകൂലമായി തീർന്നു എന്ന ഒരു ബോധ്യത്തിലേക്ക് നിങ്ങളെ ഇന്നത്തെ തിരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കലുകൾ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. അത്തരത്തിൽ അത് സഹായം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടത്തിന് തന്നെ തുടക്കം കുറിക്കുന്നതായിരിക്കും ഈ ഒരു ഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ ധനുരാശിക്കാര്, മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ഈ നക്ഷത്രക്കാര് വളരെ സന്തോഷത്തോടു കൂടി ഇരുന്നോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാനായിട്ട് പോവുകയാണ്, ഐശ്വര്യം വിരുന്നൊരുക്കാൻ പോവുകയാണ്. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരമുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ചും ഈ ചന്ദ്രഗ്രഹണം വളരെ ഐശ്വര്യം അവർക്ക് പകർന്നു നൽകാൻ പര്യാപ്തമാർന്ന ഒരു ഗ്രഹണമായിട്ടാണ് അത് മാറാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയക്കുതിപ്പിൽ നിന്ന് പിന്നിലേക്ക് വലിച്ചിരുന്ന പല കെട്ടുകളും അയഞ്ഞ് ജീവിതം സന്തോഷത്തിന്റെ നെറുകയിലേക്ക് കുതിക്കാൻ പോന്ന ഒരു സന്ദർഭമാണ് ഈ ഗ്രഹണം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. അപ്പോൾ പ്രതിബന്ധങ്ങളിലേക്ക് പിടിച്ചു കെട്ടിയിരുന്ന നിങ്ങളുടെ ആ ഒരു ചരട് അയഞ്ഞ് ജീവിതം കുറച്ചുകൂടി സ്മൂത്താകുന്ന, കുറെ കൂടി നിങ്ങൾക്ക് നേട്ടങ്ങളുടേതായ ഒരു കാലഘട്ടമാണ്. ഇപ്പോഴും നേട്ടങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകില്ല. പക്ഷെ ഇനി വരുന്ന ആ ഒരു കാലം എന്ന് പറയുന്നത് കുറച്ചുകൂടി നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ, പുരോഗതികൾ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ സൗഭാഗ്യങ്ങളെയൊക്കെ ഇരട്ടിപ്പിക്കുന്ന തരത്തിൽ ഈ ഗ്രഹണഫലം നിങ്ങൾക്കത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സുഖ സൗകര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദീർഘകാലമായിട്ടും നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന രോഗങ്ങൾ, അസുഖങ്ങൾ ഇവയെ പരിപൂർണമായി ഭേദപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുവാൻ, അവയെ ചികിത്സിക്കുവാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കും. അവയെ ചികിത്സിക്കുകയും അത്തരം രോഗദുരിതങ്ങൾ തന്നെ നിങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഇനി ചില അസുഖങ്ങൾ ചികിത്സിക്കാണ്ട് പോലും അത് നിങ്ങളിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും രോഗദുരിതങ്ങളാൽ കന്നിരാശിക്കാര് വലയുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചികിത്സയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു സമയമാണ് ഈ സമയം. ചികിത്സ നടത്തിക്കോളൂ, ഉറപ്പായിട്ടും അതിന്റെ ആ ഒരു ഫലം നിങ്ങൾക്കത് ഐശ്വര്യത്തെ സമ്മാനിക്കും എന്നുള്ളതാണ്. ഇന്ന് നിങ്ങളോടൊപ്പം വളരെ ശത്രുതയിൽ കഴിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ശത്രുത തോന്നുന്ന പല ആളുകളും പിന്നീട് നിങ്ങളുടെ ആ ഒരു സൗഹൃദ വലയത്തിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. അല്ലെങ്കിൽ ശത്രുതയൊക്കെ നിങ്ങളിൽ അവസാനിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് ശത്രുതയൊക്കെ വെച്ച് അവസാനിപ്പിച്ച് നിങ്ങളുടെ പക്ഷത്തേക്ക് അവർ വരുന്ന, അല്ലെങ്കിൽ ശത്രുശല്യം തന്നെ നശിക്കുന്ന, ശത്രുക്കൾ ഇല്ലാണ്ടായി പോകുന്ന ഒരു സന്ദർഭമാണ് ഇനി വരാനിരിക്കുന്നത്. മാത്രമല്ല, മാനസികമായ സന്തോഷവും സമാധാനവും അതാണ് കന്നിരാശിക്കാർക്ക് ഏറ്റവും കൂടുതലായിട്ട് കൈവരാനിരിക്കുന്നത്. മാനസികമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവസാനിക്കാൻ പോവാണ്. കൂടുതൽ സന്തോഷം, മനസ്സിനൊരു തൃപ്തി, ഒരു സമാധാനം, ഇതൊക്കെ ഇനി കന്നിരാശിക്കാരെ പുണരും. അടുത്ത രാശി ഇടവരാശിയാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിര തര ചേരുന്ന രാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഇടവരാശിക്കാർക്കും ഇപ്പോഴത്തെ ഈ ഒരു ചന്ദ്രഗ്രഹണം ഏറ്റവും ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കർമ്മ മേഖലയിലാണ് പുത്തൻ ഉണർവ് സംഭവിക്കാൻ പോകുന്നത്. കർമ്മ മേഖല എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആരംഭിച്ചിട്ടുള്ള, നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയവും നേട്ടവും അനുകൂലമാർന്ന ഒരു സമയവും വന്നെത്തും എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് നിങ്ങൾക്ക് അസാധ്യമായ വിജയങ്ങൾ നേടാൻ സാധിക്കും. നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നവരെ പൂർണ്ണമായി പരാജയപ്പെടുത്താനും കീഴ്പ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ വിശേഷപ്പെട്ടൊരവസ്ഥയാണ് ഇടവ രാശിക്കാർക്ക് കൈവരാനിരിക്കുന്നത്. തൊഴിലിനൊക്കെ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവര് നിങ്ങളുടെ പരിശ്രമം നിർത്തേണ്ട കാര്യമില്ല. ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ പോലെ ഒരു തൊഴിലൊക്കെ ലഭിക്കാൻ സാഹചര്യം ഒരുങ്ങും. നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ അംഗീകരിക്കപ്പെടും. നിങ്ങൾക്ക് ചില നേട്ടങ്ങളും വിജയങ്ങളും അവാർഡുകളും ലഭിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ ആകർഷിക്കപ്പെടും. മനസ്സിന് ശാന്തിയും സ്വസ്ഥതയും ഈ ഒരു കാലയളവിൽ വന്നെത്തുക തന്നെ ചെയ്യുന്നതാണ്. ഇനി ആ ഒരു രാശി എന്ന് പറയുന്നത് മേടരാശിയാണ്. അശ്വതി ഭരണി കാർത്തിക കാലി ചേരുന്ന മേടരാശി. ഏറെ നാളുകളായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന ജീവിതത്തിലെ ആ കാർമേഘങ്ങളെല്ലാം നീങ്ങി സന്തോഷവും ഐശ്വര്യവും കടന്നു വരാനിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഒരു ഗ്രഹണത്തിന്റെ ഫലമായി നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏഴര ശനിയുടെയും വ്യാഴത്തിന്റെയും ആ ഒരു ദോഷത്തിന്റെ കാഠിന്യം പൂർണ്ണമായിട്ടും അകലാൻ ഈ ഒരു ഗ്രഹണം നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഏറെക്കാലമായിട്ട് നേടണം നേടണം എന്ന് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല ആഗ്രഹങ്ങളും നേടുവാനും അവയെ ആർജിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു കാലയളവ് സഹായം ചെയ്യും, അല്ലെങ്കിൽ അതിന് കഴിയും എന്നുള്ളതാണ്. സാമ്പത്തിക ഉന്നതിയിലേക്ക് നിങ്ങൾക്ക് നടന്നെടുക്കുവാൻ ഈ ഒരു കാലയളവിൽ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ വളരെ കാലമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന, അത്യധ്വാനം ചെയ്യുന്ന എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയം ഉടൻ തന്നെ നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ചില രാശിക്കാരുണ്ട്. ഇവർക്ക് ഒരു തരത്തിലും ഇവർ ഭയപ്പെടേണ്ട കാര്യമില്ല. വലിയ ദോഷങ്ങളോ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. ഇവർക്കും ഐശ്വര്യം ജീവിതത്തിൽ കൂടുതലായിട്ട്, ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരെക്കാൾ കൂടുതൽ ഇവർക്ക് ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ അതുമല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പരിഹാരത്തിലൂടെ ആർജിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെ നാളുകാരാണ്, ഏതൊക്കെ രാശിക്കാരാണ് എന്നുള്ളതല്ലേ. മിഥുനം, കർക്കിടകം, ചിങ്ങം, തുലാം, വൃശ്ചികം, മകരം, കുംഭം, മീനം. ഈ രാശിയിൽ ജനിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൽപ്പെട്ട നക്ഷത്രക്കാര്, അതായത് ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കാതെയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ തവണ ഈ പരിഹാരം ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഗ്രഹണത്തിന്റെ ആ ഒരു ദോഷം, കാഠിന്യം നിങ്ങളിൽ നിന്ന് പരിപൂർണമായി അകന്നു പോകും. വലിയ ദോഷങ്ങളൊന്നുമില്ല. എന്നിരിക്കലും നിങ്ങളുടെ ചില ഭാവങ്ങളിൽ ഗ്രഹണമേൽപ്പിക്കുന്നതായ ദോഷത്തെ ഒറ്റ പരിഹാരം കൊണ്ട് നിങ്ങൾക്കതിനെ ഒരേ ഒരു ദിവസം ചെയ്യുന്ന പരിഹാരം കൊണ്ട് നിങ്ങൾക്കതിനെ അതിജീവിക്കാൻ സാധിക്കും. വരുന്ന വർഷം മുഴുവൻ അല്ലെങ്കിൽ അടുത്ത ഗ്രഹണം വരെയുള്ള ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണമാർന്ന ഒരു കാലഘട്ടമായി തീരും. അതിലൊന്ന് ശിവഭജനം നടത്തുക അല്ലെങ്കിൽ ശിവക്ഷേത്രം സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ശിവനെ പോയി കാണുക. ഇനി അതല്ല, നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭയവും വേണ്ട. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ശിവഭഗവാനെ നിങ്ങൾ ജപം ചെയ്യുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ഒരു 101 പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യുക. ശേഷം കൂവളത്തില കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് വിശേഷ പുഷ്പങ്ങൾ കൊണ്ടോ തെച്ചി കൊണ്ടോ ഭഗവാനെ നിങ്ങൾ അർച്ചന ചെയ്യാം. അത് നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഭഗവാന്റെ ആ ഒരു സംരക്ഷണം നിങ്ങൾക്ക് ആത്മീയ കവചമായി മാറും. ഒരു തരത്തിലുമുള്ള ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. മാത്രമല്ല കൂടുതൽ ഐശ്വര്യം ഞാൻ ഈ പറഞ്ഞ രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ ശിവഭജനം ഒരേ ഒരു തവണ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. ഇനി ഈ ഗ്രഹണത്തിനോട് അടുത്ത ദിവസങ്ങളിൽ ഒരു പക്ഷെ അല്ലെങ്കിൽ ഗ്രഹണം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഉണർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗായത്രി മന്ത്രജപം അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ പൊതുവിൽ എല്ലാ നക്ഷത്രക്കാരും ഈ മന്ത്രം ഗായത്രി ഈ ഗ്രഹണ സമയത്ത് അല്ലെങ്കിൽ ഗ്രഹണത്തിന്റെ തലേ ദിവസമോ തൊട്ട് തുടർന്ന് വരുന്ന ദിവസമോ ജപം ചെയ്യുന്നത്, ഒരു 108 തവണ വീതം ജപം ചെയ്യുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ആത്മീയമായ ഊർജവും ഉണർവും ശക്തിയും നിങ്ങളുടെ ഓറ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ ഒരു പ്രഭാവലയം ഊർജ വലയമൊക്കെ ശക്തിപ്പെടുന്നതിന് ഇത് സഹായിക്കും. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോ പാവപ്പെട്ടവർക്ക് ഭക്ഷണമോ അന്നമോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുക അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് 1 രൂപ കാണിക്ക സമർപ്പിച്ചാൽ പോലും അതും നമ്മൾ ഭഗവാന് ചെയ്യുന്ന ഒരു ദാനമാണ്. ആ ദാനം കൊണ്ടുപോലും നിങ്ങളുടെ സർവ്വദോഷവും ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ദാനം വിപത്തിനെ തടുക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കിയതെന്ന് പറയുന്നത് ശരിക്കും പൊതുവായ ഒരു ഫലമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രഹനിലയും അതുപോലെ തന്നെ മറ്റ് ഗോചര വശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും ദശാസന്ധിയും അല്ലെങ്കിൽ ദശകളും ഉപദശകളും ഒക്കെ നമുക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവ കൂടി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഭയം എന്ന് പറയുന്ന ഒരു സംഗതിയേ വേണ്ട. പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ ഇതിൽ പറഞ്ഞ പോസിറ്റീവായിട്ട് പറഞ്ഞ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഫലങ്ങൾ ഒരിക്കലും നമ്മുടെ പ്രവർത്തനത്തിന് നമ്മുടെ കഠിനാധ്വാനത്തിന് പകരം ആകില്ല എന്നുള്ളതാണ്. അപ്പോൾ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ചന്ദ്രഗ്രഹണം കൊണ്ട് ഐശ്വര്യം ഉണ്ടാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. മറ്റുള്ളവർക്കും ഐശ്വര്യമുണ്ട്. പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അവർക്കും ഐശ്വര്യം അളവിലധികം ലഭിക്കും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.